പുതിയ കൗണ്ടർ തുടങ്ങിയേക്കുന്നതാണ് ഫിഷിൻ്റെ ഐറ്റംസുകളെല്ലാം. ഉച്ചക്ക് വന്ന meals നല്ല ഇലയിൽ ഊണ്, ഇലയിൽ ഊണും ഫിഷ് ഏതാണോ ആഗ്രഹിക്കണ അത് ഓർഡർ പറഞ്ഞാൽ അത് തവ ഇതാണെങ്കിലും ഫ്രൈ ആണെങ്കിലും fish masala ആണെങ്കിലും എങ്ങനെയാണ് നിങ്ങളുടെ ആഗ്രഹം പോലെ ചെയ്തു തരും. ഇവിടെ ദേ ഫിഷുകളൊക്കെ വച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതേപോലെ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് തരും. ചെമ്മീൻ, കാളാഞ്ചി, ചെമ്പല്ലി, അങ്ങനെ വിളമീൻ, അങ്ങനെ ഫിഷ് തവയുണ്ട്, ഗ്രില്ലുണ്ട്, നെയ്മീൻ ഇരിക്കുന്ന റൗണ്ട് പീസ്, അയില, പിലോപ്പി, അങ്ങനെ
জানি না কি പിലോപ്പി.
അങ്ങനെ ഏതാണോ ആഗ്രഹിക്കണ അത് നമ്മൾ സെറ്റാക്കി തരും.
এটা একটা
Fish masala, prawns tawa fry order ഒന്നും നമുക്ക് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം.
പറയാൻ പറ്റുന്നില്ല.
fish masala ഉണ്ടാ ഓർഡർ എടുത്ത് ലൈവായിട്ട് അടിച്ചു കൊടുക്കും.
ഡാ.
പ്രോൺസ് തവ ഫ്രൈ ഇതൊക്കെ ലൈവായിട്ട് അടിച്ചു തരും. ഇത് കൂന്തൽ തവ ഫ്രൈ, പിന്നെ കൂന്തൽ റിങ് ഫ്രൈ ഉണ്ട്. നിങ്ങളെന്താണോ ആഗ്രഹിക്കണ അതേ ഇതിൽ അപ്പം തന്നെ റെഡിയാക്കി തരും. ഇതിപ്പോൾ ഞാൻ കഴിച്ച് കാണിച്ചു തരാൻ പോണ്ട ഇലയിൽ ഊണ്, അങ്ങനെ കുറച്ച് മീൻ, അതിന് വേണ്ടി കുറേശ്ശെ സെറ്റ് ചെയ്യണതാണ് കേട്ടോ. ഇനി ഇതാണോ ക്വാണ്ടിറ്റി എന്നൊക്കെ ചോദിച്ച് എനിക്ക് പൊങ്കാല ഇട്ടുകൊണ്ട് ആരും വേണ്ട.
थोड़ा थोड़ा डालो।
ചമ്മന്തി, ഒരു ഉലർത്ത്, അവിയല അല്ലെങ്കിൽ ഏതിലൊരു കൂട്ടുകറി, അച്ചാറ്, രണ്ട് കറിയാണല്ലോ കൂട്ടുകറി. ആ ആ, ഇത് രണ്ടാമത്തെ കൂട്ടുകറി. സാമ്പാർ, പുളിശ്ശേരി, രസം, മീൻചാറ് അതുണ്ടാവട്ടെ അതിൻ്റെ ഒപ്പം. ഞാനിപ്പോൾ സാമ്പാർ ഇത്തിരി വെച്ചാൽ കുറച്ചുകൂടെ വെച്ചോ സാമ്പാർ. ആ വേണ്ട, fish masala ഉണ്ടല്ലോ. ഇപ്പോൾ കൂന്തൽ തവ ഫ്രൈ, പ്രോൺസ് തവ ഫ്രൈ, നെയ്മീൻ തവ ഫ്രൈ, ഇത് കക്കർച്ചി, തിലോപ്പി ഫ്രൈ, ഇത് അയില പൊള്ളിച്ചത്. അങ്ങനെ എന്ത് മീനും പൊള്ളിച്ചു തരും. ഫിഷ് ഒരുപാട് ഐറ്റം ഉണ്ട്. അത് നമുക്ക് ഏതാണോ ഫിഷ് വേണ്ട പൊള്ളിച്ചത് അതൊക്കെ അങ്ങനെ, അല്ലെങ്കിൽ തവ ഫ്രൈ ആണെങ്കിൽ അങ്ങനെ, ഇനി ഫ്രൈ ആക്കി തരാം, വെറുതെ പൊരിച്ചെടുക്കാനാണെങ്കിൽ അങ്ങനെ, എങ്ങനെ വേണമെങ്കിൽ നിങ്ങളുടെ ആഗ്രഹത്തിന് സെറ്റാക്കി തരും. ഇപ്പം ഞാൻ കുറച്ച് മീൻ തിന്നാൻ പാകത്തിനുള്ള മീൻ എടുത്തിട്ടുള്ളൂ, ബാക്കിയുള്ള മീനുകൾ അവിടെ ഉണ്ട്. അത് നിങ്ങളുടെ ആഗ്രഹം. സാമ്പാർ കൂട്ടി അതിന് തന്നെ ഒരു പിടുത്തോട് പിടിച്ചോട്ടെ, ബെസ്റ്റിട്ട് കൊള്ളാം. കൂന്തൽ, ചെമ്മീൻ, നെയ്മീൻ തവ ഫ്രൈ, കക്കർച്ചി റോസ്റ്റ്, ഇത് പിലോപ്പി, ഇത് അയിലയുടെ മസാല. അയില മസാലയും കൂട്ടി ഒരു പിടി ചോറ്. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഫിഷിൻ്റെ ഐറ്റംസൊക്കെ തുടങ്ങിയേക്കണതാണ്. അപ്പം നിങ്ങൾ വന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ്, ലൈക്ക്, ഷെയർ. നല്ല വിശപ്പുണ്ട്, സമയം 3:30 ആയി. ഞാനപ്പോൾ ഇത് തിന്നട്ടെ. വീഡിയോ എടുത്ത് വിശപ്പ് നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. മത്സരമാണ് തുടങ്ങിയിട്ട് ഇതേ ഒരു രക്ഷയില്ല, ഇതൊക്കെ കാലിയായിട്ടുണ്ട്.